ശ്രീ കാശിനാഥൻ ഒരു പുതിയ ഗാനം ആലപിച്ചിരിക്കുകയാണ്. ഇടുക്കി ഡാമിന്, അതിൻ്റെ നിർമ്മാണത്തിന് ഏറ്റവും നിർണായകമായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത, വഴിതെളിച്ച കൊലുമ്പൻ എന്ന ആദിവാസി മൂപ്പനെ സ്മ സ്മരിച്ചുകൊണ്ട് പാടിയ ഈ ഗാനം കൊലുമ്പൻ എന്ന വീഡിയോ സോങ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് ആ, കേരളം ടുഡേ എന്ന ചാനലിൽ കൂടിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. വളരെ മനോഹരമായി തൻ്റെ പരിമിതികളെ, പക്ഷേ തനിക്ക് ഉള്ള പരിമിതികളെ ഏഹ്, അതിജീവിച്ചുകൊണ്ട് ജന്മസിദ്ധമായ കഴിവുകൊണ്ട് തന്നെ ഒരു പാട്ട് പാടാനും അത് നന്നായി അവതരിപ്പിക്കാനുമുള്ള ആ ആ, വളരെ നല്ല കഴിവുള്ള ശ്രീ കാശിനാഥൻ്റെ ഈ ഇടപെടൽ വളരെ ഏറെ സന്തോഷകരമാണ്. എല്ലാവരും അതിനെ പിന്തുണയ്ക്കേണ്ടതാണ്. അതിനെല്ലാ ആശംസകളും നേരുന്നു. അനു ആനിക്കാടിൻ്റെ വരികൾക്ക് ശ്രീ മുരളി അപ്പാടത്താണ് സംഗീതം ചെയ്തിരിക്കുന്നത്. ഏഹ് എല്ലാ ആശംസകളും കാശിനാഥനും ടീമിനും നേരുന്നു.